എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ചൂര മീനിൻ്റെ തലയും മുള്ളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു പച്ചക്കറി വെക്കുന്നതാണ്. തേങ്ങയൊക്കെ അരച്ച് പച്ചക്കറി വെക്കില്ലേ, അതാണ് ഇന്ന് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. ഇവിടെ ഒരു മുഴുവൻ ചൂരയാണ് എടുത്തിരുന്നത്. അത് 1 200 ഉണ്ടായിരുന്നു. അതിൻ്റെ മാംസഭാഗമെല്ലാം അച്ചാറിടാനായിട്ട് എടുത്ത് കേട്ടോ. പിന്നെ തലയും മുള്ളെല്ലാം കൂടെയാണ് പച്ചക്കറി വെക്കുന്നത്. മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല. ചൂരമീൻ കട്ട് ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്നതൊക്കെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കഷ്ണങ്ങളെല്ലാം അച്ചാറായിട്ടിടാം. അച്ചാറിൻ്റെ വീഡിയോ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. ബാക്കി മുള്ളും തലയെല്ലാം ഇതുപോലെ കറി വെക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്ക് ഈ മീൻ കറി വെക്കുന്നതെന്ന് നോക്കാം. ഈ ചൂരയുടെ തലയെല്ലാം കൂടെ കൂടി ഒരു 750 ഗ്രാമോളം ഉണ്ട് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ എടുക്കുക കേട്ടോ. ഇതിലോട്ട് മീഡിയം വലിപ്പമുള്ള ഒരു ഇഞ്ചി, ഒരു 2 ഇഞ്ച് വലിപ്പം കാണും, ഇഞ്ചി അരിഞ്ഞ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു വലിപ്പമുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് 8 കൊച്ചുള്ളി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2.5 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ നിറച്ചുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മീനിൻ്റെ തലയും മുള്ളും അല്ല കറി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ തേങ്ങയും പൊടികളിലോട്ട് ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മീൻ പുളിയാണ് വേണ്ടത്. മീനിന് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കുക. അടുത്തതായിട്ട് നമുക്ക് ചട്ടി എടുക്കാം. ചട്ടിയിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എത്രയും മാത്രം ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതുപോലെ പുളി ഞാൻ നല്ലതായിട്ട് ഇവിടെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പുളി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ എരിവനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 8 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ മുള്ളും തലയെല്ലാം ഉണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കഷ്ണങ്ങളുടെ മുകളിൽ വരെ ഇതിൻ്റെ ചാറ് നിൽക്കണം കേട്ടോ. കാരണം തലയൊക്കെ ആകുമ്പം ഇച്ചിരി വേവ് അധികമുണ്ട്. നമുക്കിത് സ്റ്റൗവിലോട്ട് മാറ്റാം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ചൂരമീനായതുകൊണ്ട് തന്നെ അരമണിക്കൂർ ഇത് വേകണം കേട്ടോ. നല്ലതായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നടുക്ക് മാത്രം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഒരു അരമണിക്കൂറെന്തെങ്കിലും ഇതിനെ വേവിച്ചെടുക്കണം. തലയൊക്കെ ആയതുകൊണ്ട് നല്ല വേവുണ്ട്.
കറി ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. തീ ഞാൻ ഓഫ് ചെയ്യുകയാണേ. തീ ഓഫ് ചെയ്തപ്പോഴത്തേക്ക് വെളിച്ചെണ്ണയൊക്കെ മുകളിൽ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പുളി കൂടുതലായിട്ട് തോന്നിക്കുവാണെങ്കിൽ പുളി എടുത്തങ്ങ് മാറ്റുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുക് പൊട്ടിച്ചിരുന്നു. എന്നിട്ട് 2-3 വറ്റൽമുളക്, കുറച്ച് കൊച്ചുള്ളി, കറിവേപ്പില ഇത്രയിട്ട് മൂപ്പിച്ചെടുത്തതാണ്. അത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് ഇതിനെ അടച്ച് വെക്കുക. കാരണം ഈ വെളിച്ചെണ്ണയുടെയും ഈ മുളകിൻ്റെയൊക്കെ ആ ഫ്ലേവർ കറിയിലോട്ട് നല്ലതായിട്ട് ഇറങ്ങി വരണം. അത് കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മണിക്കൂർ എന്തെങ്കിലും വെച്ചിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അതിലോട്ട് നല്ലതായിട്ട് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.